പന്നി പെറ്റുകൂട്ടുന്ന മാതിരി യുവമാരുടെ എണ്ണം അങ്ങ് കൂടുകയാണല്ലേ മോനെ.
ചാക്കോയുടെ കൃഷിക്ക് കൊണ്ടുവന്നതാണോ പാപ്പി ഇവന്മാരെ?
പാടത്തെ കൃഷിക്കല്ല, നാട്ടുകാരെ കൃഷി ചെയ്യാൻ.
പാപ്പി,
വക്കീലിനോട് ഏമാൻ കർശനമായിട്ട് ചില കാര്യങ്ങൾ പറയണം. ഇല്ലെങ്കിൽ യവന്മാർ കൃഷി ചെയ്ത് കൃഷി ചെയ്ത് കളപ്പുരെ താമസമാക്കും.
ആരോടും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാ പാപ്പി ഞാൻ. പറഞ്ഞു മുഷിഞ്ഞ ഇപ്പൊ പുറമേ കാണിക്കുന്ന ബഹുമാനം പോലും ഇല്ലാതാവും.
വള്ളം മുങ്ങിത്തൊഴ പോയി തിത്തിത്താതിത്തേതോ.
വള്ളം മുങ്ങിത്തൊഴ പോയി തിത്തിത്താതിത്തേതോ.
വള്ളം മുങ്ങി തൊഴ പോയി തല്ലുകൊണ്ട് പല്ലു പോയി ഇനി എന്നെ ചതിക്കല്ലേ കുറുമ്പക്കള്ളേ.
പൊക്കത്തിലുള്ളവൻ താഴത്തുള്ളവന്റെ കാര്യം കൂടെ നോക്കണം. വെള്ളം മുറിച്ചു വിടുന്നതിന് മുമ്പ് താഴ്ചക്കണ്ടക്കാരനോട് ആലോചിക്കണം. മുറിച്ചു വിടുന്ന വെള്ളം താഴ്ചക്കണ്ടത്തിൽ കെട്ടിക്കിടക്കാതിരിക്കാൻ ഒന്നിച്ച് ദേവിക്കളണം.
അതാ അതിന്റെ ശരി.
അപ്പോ ഇന്ന് എത്ര പേരെ തൂക്കാം ഇത് ചേവാൻ? ഒരു പഴഞ്ചൻ കോടതിയും പഞ്ചറായ ജഡ്ജി.
ഓടാ കുരുത്തം കിട്ടവനെ.
വക്കീലിന്റെ പ്രസംഗം ഇല്ലയോ? അഞ്ചാറ് ആള് കൂടുമായിരുന്നു.
പ്രസംഗം എപ്പോഴാ പാപ്പിച്ചേട്ടാ? ഞങ്ങൾ നിക്കണ പോണ
നടക്കോ പോയിടാ പോക്കിരികളെ.
സായിപ്പന്മാരുടെ കയ്യിൽ നിന്നും ഞങ്ങൾ ഇഞ്ചിഞ്ചായിട്ടാണ് സ്വാതന്ത്ര്യം പിടിച്ചെടുത്തത്. ആദ്യത്തെ ഇഞ്ചിന് പീരങ്കി, രണ്ടാമത്തെ ഇഞ്ചിന് ബോംബ്, വീണ്ടും പീരങ്കി, വീണ്ടും ബോംബ്. അങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് അടിവെച്ച് അടിവെച്ച് ഞാൻ
ഇങ്ങനെ അളന്നു പറയാനേ സ്കെയിലും കൊണ്ടാണോ യവന്മാർ സ്വാതന്ത്ര്യം വാങ്ങിക്കാൻ പോയത്?
എങ്ങോട്ടാ സാവിത്രി?
അമ്പലം വരെ പോയേച്ചു വരാം.
രാത്രിയായില്ലേ കുഞ്ഞമ്മേ, നട അടച്ചു കാണും.
അത് കാണാൻ തന്നെ പോണേ.
ഞാൻ കൂടി പോയേച്ചു വരാം.
ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്നൊന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്. നാലു നേരത്തെ ശാപ്പാടും കിടക്കാനൊരു മുറിയുണ്ട്. ഈ വെള്ളക്കുഴി വന്ന് കിടന്ന് കൊതുകടി കൊള്ളാമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇത്രയും സൗകര്യമുള്ള ഇയാൾ എന്തിനാ ഈ പേക്കൂത്തിന് ഇറങ്ങിയത്?
എന്നടാ ഇവരൊക്കെ ആരാ?
പറഞ്ഞുതരാ. ദേ ഇളക്കി വെച്ചിരിക്കുന്ന നടരാജ ബോർഡും എടുത്ത് നട നടാന്ന് എങ്ങോട്ടെങ്കിലും നടന്ന് മറിഞ്ഞോ നാശം.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
മനസ്സിലാക്കി തരാം. തന്റെ ഈ മയിലും കുയിലും ഡാൻസ് കണ്ട് നാട്ടുകാർ മുഴുവൻ മടുത്ത് ഞങ്ങൾ പുതിയ ട്രൂപ്പിനെ ഇറക്കിയിരിക്കുക. നോക്ക്, വേഗം വിട്.
എന്നാ ശൗരി കേൾക്കുന്നേ?
വായനശാല നാടകക്കാർക്ക് റിഹേഴ്സൽ ക്യാമ്പായിട്ട് കൊടുത്തു.
അപ്പൊ അതിന്റെ നൃത്താലയമോ?
അത് തൽക്കാലം പൂട്ടി. ഇനി തുടരണോ വേണ്ടോ എന്നുള്ളത് ഇവര് പോയതിനു ശേഷം കമ്മിറ്റി കൂടി തീരുമാനിക്കില്ലയോ?
ആ, എങ്ങോട്ടെങ്കിലും പൊക്കോ, ഭൂമി നീണ്ടു വരുന്ന കിടക്കൂല്ലയോ.
അയ്യോ, അപ്പൊ ഞാനെങ്ങോട്ട് പോവും? നാളെയൊക്കെ അവിടെ ഞാനും കൂടെ കൂടിക്കളാം ശൗരി.
അയ്യടാ,
ബാല ഞാൻ വിട്ടു.
അത് വളരെ നന്നായി. തനിക്കറിയാൻ മേലാത്ത ഏക പണി അതാ ഇല്ലയോ? ആ,
എനിക്കിപ്പോ ബാല തന്നെ വേണം നിർബന്ധമൊന്നുമില്ല, എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കണം.
എന്തേലും ചെയ്തോണ്ടിരുന്നാ മതിയെങ്കിൽ ഞാൻ ഒരു പണി തരാം.
ഇല്ലയോ? ആ എടോ വൈദ്യരെ, താൻ പോയി അവർക്ക് ചാപ്പാടൊക്കെ കൊണ്ട്.
തന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വൈദ്യരെ കണിയാരൊന്നും വിളിക്കരുതെന്ന്.
തന്നെ പിന്നെ വൈദ്യരെന്നും കണിയാരെന്നും അല്ലാതെ കാട്ടുമാക്കാനെന്ന് വിളിക്കട്ടോ.
Y E Shodharan M D, മഠത്തിൽ ദാമോദരൻ വൈദ്യരുടെ മകൻ യശോധരൻ.
നാട്ടുകാരങ്ങനൊന്നും അല്ല പറയുന്നത്.
നാട്ടുകാർ പിന്നെ എങ്ങനെ പറയുന്നത്? അനാവശ്യം പറഞ്ഞോണ്ടല്ലേ.
അനാവശ്യം പറഞ്ഞാ എന്ത് ചെയ്യൂടാ?
ആ റിഹേഴ്സൽ തുടങ്ങിയാട്ടെ.
എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തുടങ്ങാം.
എന്തോന്ന് തീരുമാനം ഉണ്ടാക്കാൻ? ഇവിടെ ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ സൗകര്യം വെച്ച് തുടങ്ങാമെങ്കിൽ തുടങ്ങിയാൽ മതി, ഇല്ലെങ്കിൽ ഒമ്പതര കോട്ടി സ്ഥലം വിട്ടാട്ടെ.
ആ കൂട്ടിന്റെ ഒരാളുണ്ടല്ലോ ഇല്ലയോ?
ആ
ആ
ഏ
ഇപ്പോഴത്തെ ശാന്തിക്കാരൻ ശരിയല്ല. ദേവിയെ അകത്തിട്ട് നടയടച്ച് തിരിച്ചു പോകുമ്പോ ഒരു തിരിയേലും കത്തിച്ചു വെക്കരുതോ കാവലിന്? ദേവിക്കൊട്ട് പരാതിയില്ല.
ഞാനങ്ങോട്ട് പോവാ.
ആട്ടെ, പഠിപ്പിനെ അടച്ചേക്കും മോളെ.
അത്താഴ പഷ്ണിക്കാരുണ്ടോ? അത്താഴ പഷ്ണിക്കാരുണ്ടോ? അത്താഴ പഷ്ണിക്കാരുണ്ടോ? അത്താഴ പഷ്ണിക്കാരുണ്ടോ? നമുക്ക് സമനില തെറ്റി തുടങ്ങി വെച്ചാ.
നിന്റെ പ്രായത്തിൽ നിനക്കൊരു ബുദ്ധിമുട്ടായി തോന്നുക മോളെ. ഈ വീട് പോലെ പഴയതാ എന്റെ മനസ്സും. ഭിത്തിയിലെ പൂശലിത്തിരി മങ്ങിയിട്ടുണ്ടെന്നല്ലാതെ മച്ചിൽ ചെതല് കയറിയിട്ടില്ല. പഴയതൊക്കെ ഓർത്തൊന്നുറങ്ങാൻ വേണ്ടിയെങ്കിലും ചടങ്ങുകളൊന്നും നിർത്തണ്ട.
നാട്ടുപച്ചക്കിളിപ്പെണ്ണേ, നല്ലോല പൈങ്കിളിയേ, നാട്ടുപച്ചക്കിളിപ്പെണ്ണേ, നല്ലോല പൈങ്കിളിയേ, നാട്ടുപച്ചക്കിളിപ്പെണ്ണേ, നല്ലോല പൈങ്കിളിയേ, കാലമുറങ്ങും കാകളിച്ചിന്തിൽ നീ, കാലമുറങ്ങും കാകളിച്ചിന്തിൽ നീ, നന്മ വിളയും നാടോടിപ്പാട്ടിൽ നീ, നന്മ വിളയും നാടോടിപ്പാട്ടിൽ നീ, തുയിലുണരോ നാടിനെ തുയിലുണർത്തു.
ഓടോടു മൂരാളിക്കാറ്റിൽ ഒരു പഴങ്കഥയുടെ ചാറ്റ്. തിത്തന്നം തക തെയ്യന്നം തക തിത്തന്നം തെയ്യന്നം തെയ്യന്നം തെയ്യന്നം. ഓടോടു മൂരാളിക്കാറ്റിൽ ഒരു പഴങ്കഥയുടെ ചാറ്റ്. അത് രാപ്പാടി ഏറ്റുപാടി വരമ്പത്ത് ചക്രം ചവിട്ടും രാച്ചെറുമന്റെ ഓർമ്മ പുതുങ്ങി. നാട്ടുപച്ച കിളിപ്പെണ്ണെ നല്ലോല പൈങ്കിളിയേ, കാലമുറങ്ങും കാകളിച്ചിന്തിൽ നീ നന്മ വിളയും നാടോടിപ്പാട്ടിൽ നീ തുയിലുണരോ നാടിനെ തുയിലുണർത്തോ. അത്താഴ പഷ്ടിക്കാരുണ്ടോ അന്നമൂട്ടും തറവാട്ട് പേച്ച്? ഉണ്ടോളു ചോറു വേണ്ടോളം ചൗരി വേണ്ടോളം ഉണ്ടോടാ ഉണ്ടോടാ ഉണ്ടോടാ. അത്താഴ പഷ്ടിക്കാരുണ്ടോ അന്നമൂട്ടും തറവാട്ട് പേച്ച്? അയ്യോ കൈമോശം വന്നതെന്തേ, അയ്യോ കൈമോശം വന്നതെന്തേ? മനസ്സിലെ കൊട്ടിയടയ്ക്കും സത്യങ്ങളെല്ലാം വാതിൽ തുറക്കോ. നാട്ടുപച്ച കിളിപ്പെണ്ണെ നല്ലോല പൈങ്കിളിയേ, കാലമുറങ്ങും കാകളിച്ചിന്തിൽ നീ നന്മ വിളയും നാടോടിപ്പാട്ടിൽ നീ തുയിലുണരോ നാടിനെ തുയിലുണർത്തോ തുയിലുണർത്തോ.
ആ, അമ്മ മഹാറാണിയായിട്ടാണല്ലോ.
ഉറക്കപ്പായെന്ന് എഴുന്നേറ്റപടിയാണല്ലോ.
എഴുന്നേറ്റ പടിയല്ല, എഴുന്നേപ്പിച്ച് വിട്ടതാ പാപ്പി മാപ്പിള.
ഇവിടെ തന്നെ കാലും മുഖം കഴുകണം തനിക്ക് എന്നാ ഇത്ര നിർബന്ധം?
നിർബന്ധമൊന്നുമല്ല കുഞ്ഞമ്മേ, പൂതിയാ. ഈ വെള്ളം കോരി മുഖത്തൊഴിച്ചാൽ രാമായണവും ഭാഗവതവും ഒന്നും വായിക്കാതെ ഒരു കൈമളങ്ങാനും ആയിപ്പോയാലോ? മേടേന്നൊരു കല്യാണം ഉറപ്പിക്കാമല്ലോ.
അയ്യടാ,
എവിടെ ഇച്ചിരി ഷോപ്പിൽ ഞാൻ.
എന്റെ സോപ്പൊന്നുമില്ല, താളേയുള്ളൂ.
ആ താളി എങ്കിൽ താളി.
അയ്യേ, വട്ടാ പനിക്ക്.
ഇനിയിപ്പോ നാലഞ്ച് ദിവസത്തേക്ക് കുളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മേടയിൽ ആദ്യത്തെ കാണുമല്ലോ മോന്തയ്ക്ക്.
പാർവതി കുഞ്ഞേ, പുള്ളിക്കാരൻ എന്ന് വരും?
ഓ,
മുറത്തെറുക്കൻ ഭാനുവിക്രമ കൈമൾ.
എനിക്കെങ്ങനെ അറിയാം?
എഴുത്തുകുത്തൊന്നും ഇല്ലയോ?
താനൊന്ന് പോകുന്നുണ്ടോ ശൗരി?
ഞാൻ പോവാ.
എങ്ങോട്ടാ കാലത്തെ? ഷാപ്പിലോട്ടാന്നോ?
പിന്നല്ലാതെ അടിച്ചങ്ങ് വാറാ.
ഈ കള്ള് കുടിച്ചിട്ട് താൻ ചെയ്യുന്ന ഒരേ ഒരു നല്ല കാര്യം ഉറക്കെ പാടും. അത് കേൾക്കാൻ രസമാ.
ഓ, അങ്ങനെ നാട്ടുകാരെ രസിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ പാടുന്നേ. പിന്നെ മാറിയെന്ന് രസിക്കുന്നവര് പിടിയെടുത്ത് എന്നേലും തന്ന ഷാപ്പിലെ പറ്റ് കുറെ.
ഉം, ജെട്ടിയിലോട്ട് എന്നിരുന്ന് പാട്, വല്ലോരും വല്ല എറിഞ്ഞു തരും.
ആ, അങ്ങോട്ട് തന്നെ പോകുന്നേ. ഭാനുവിക്രമന്റെ വിവരം അറിയിക്കണേ.
കമ്പി അടിക്കാം ഷാപ്പിലോട്ട്.
ഷാപ്പിലോട്ടാണേ മണിയോടെ അയച്ചാ മതി, വെക്കം കിട്ടും.
ഓ.